അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ് തലശ്ശേരി ചാലിൽ ഇന്ദിരാ പാർക്കിന് സമീപത്തെ ഹൈമാസ്റ്റ് ലൈറ്റ്. ഏത് സമയവും നിലംപൊത്തുമെന്ന അവസ്ഥയിലാണ് ഹൈമാസ്റ്റ് ലൈറ്റ്.
വൈകുന്നേരങ്ങളിൽ നിരവധി പേർ ഇന്ദിരാ പാർക്കിൽ എത്താറുണ്ട്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ അവസ്ഥ കണ്ടാൽ സായാഹ്ന സവാരി ഭീതിക്ക് വഴിമാറും. പാർക്കിനോട് ചേർന്ന് വീടുകളും കടകളും എല്ലാമുണ്ട്. ഇവിടെയുള്ളവരും ഭീതിയിലാണ്.
ഒരു വർഷത്തിൻ്റെ അടുത്തായി ഈ ഒരു അൽമാസ് ലൈറ്റ് ഭീഷണിയായി മാറുന്നു. അതായത് ഇതിൻ്റെ ബോൾട്ടൊക്കെ പൊന്തി, പിന്നെ കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ ശരിക്കും എന്താ പറയുക, കവുങ്ങും തെങ്ങൊക്കെ ആടുന്നത് പോലെ ആടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സഞ്ചാര കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രദേശം. അപ്പോൾ ഒരുപാട് ഫാമിലിയെല്ലാം വണ്ടിയുമായി വന്നിട്ട് ആ അൽമാസ് ലൈറ്റിൻ്റെ അടുത്ത് അങ്ങോട്ടൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് നിൽക്കുമ്പോൾ ഇത് കടലിൽ നിന്ന് കാറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ ഒരു അപകടത്തിലേക്ക് പോകും. ഇപ്പോൾ കാറ്റില്ലാത്ത സമയത്ത് തന്നെ നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ കാണാം, ഒരു ഭാഗം ചെരിഞ്ഞിട്ട് പുറമേ നിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നത് വണ്ടിയും കൊണ്ട്, വലിയ വലിയ വണ്ടിയും കൊണ്ട് വന്നിരിക്കുമ്പോൾ അവരറിയുന്നില്ല ഞാൻ പാർക്ക് ചെയ്ത സ്ഥലത്ത് ഇങ്ങനെ ഒരു അപകടം ഉണ്ട് എന്ന്. അപ്പോൾ അവർ അപകടത്തിൽ പെട്ടിട്ട് നമ്മളിത് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇത് പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് ഇത് നീക്കം, ഇതിനെ പുനർനിർമ്മിക്കണം.
തീരപ്രദേശമായതിനാൽ കടലിൽ നിന്ന് ശക്തമായ കാറ്റാണടിക്കുന്നത്. കാറ്റിൽ ലൈറ്റ് പലപ്പോഴും ആടിയുലയുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും ലൈറ്റ് പ്രവർത്തനരഹിതമായി. വെളിച്ചം നൽകേണ്ട ലൈറ്റ് ഇപ്പോൾ നൽകുന്നത് ഭീതി മാത്രം. അറ്റകുറ്റപ്പണി നടത്തി ഭീതിക്ക് പകരം വെളിച്ചം നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അഗ്രജ് കിരൺ, KANNUR ONE.
Nandilath ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ. ബെൻസ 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 ബെൻസ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.